ഏഴോം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ വിപണന മേളയ്ക്ക് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ തുടക്കമായി. കുടുംബശ്രീയുടെ ഗ്രാമീണ ഉൽപ്പന്നങ്ങളാണ് വിപണന മേളയിൽ ഒരുക്കിയിരിക്കുന്നത്. മൺകലം, കണിവെള്ളരി, വസ്ത്രങ്ങൾ, വിവിധതരം ബേക്കറി ഉൽപ്പന്നങ്ങൾ, കൈപ്പാട് അരി, പച്ചക്കറി എന്നിവ മേളയിൽ ലഭ്യമാണ്.
വിഷു വിപണന മേളയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളുണ്ട്. അതുപോലെ തന്നെ കൈലികൾ, പിന്നെ മറ്റ് പ്രൊഡക്ട്സ് എല്ലാം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സമ്പൂർണ്ണേന്റെ കുടുംബശ്രീന്റെ ന്യൂട്രി മിക്സ് പറഞ്ഞിട്ടുള്ള ഒരു ഉൽപ്പന്നം കൂടി പുതിയതായിട്ടുള്ള ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചട്ടികളും അങ്ങനെ എല്ലാം ഇവിടെ.
ഏഴോം പഞ്ചായത്തിന്റെ കുടുംബശ്രീ കൃഷിച്ചന്തയാണ് ഇപ്പം നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സാധനങ്ങളുണ്ട്, പച്ചക്കറികളും കയ്യിൽ പിന്നെ പലഹാര ഐറ്റംസ് എല്ലാം ഉണ്ട്. അച്ചാറ്, കലമുണ്ട്, കല അടക്കം നമ്മൾ വിറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ തുണിത്തരങ്ങൾ വരാനുണ്ടത്രേ, വെള്ളരിയുണ്ട്, പച്ചക്കറികളെല്ലാം എല്ലാം ഉണ്ട്, എത്തിയിട്ടുണ്ട്. പിന്നെ ജില്ലാ മിഷന്റെ RP ആയ ജോഷ്മിയുണ്ട്, നമ്മളെ കൂടെയുണ്ട്.
ഇന്നു മുതൽ 3 ദിവസങ്ങളിലായാണ് മേള നടക്കുന്നത്. ഗ്രാമീണ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ മേളയിൽ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്.
Global Lab Medical Laboratory, Pazhayangadi.